ഇസ്രായേൽ. മിഡിൽ ഈസ്റ്റിലെ ന്യൂജേഴ്സി സംസ്ഥാനത്തിന്റെ വലിപ്പമുള്ള ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. ഭൂമിശാസ്ത്രം. വടക്ക് മഞ്ഞുമലകളും തെക്ക് ചൂടുള്ള മരുഭൂമികളുമുള്ള വൈവിധ്യമാർന്ന കാലാവസ്ഥയാണ് ഇസ്രായേലിനുള്ളത്. സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങൾ കിഴക്ക് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്നു. വടക്ക് ലെബനനും പടിഞ്ഞാറും തെക്കും ഈജിപ്തും അതിർത്തികൾ. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള മൂന്ന് അധിനിവേശ പ്രദേശങ്ങൾ വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ്, കിഴക്കൻ ജെറുസലേം എന്നിവ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിലാണ്. ജനസംഖ്യയുടെ പകുതിയിലേറെയും പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള ഇടുങ്ങിയ തീരപ്രദേശത്താണ് താമസിക്കുന്നത്. ഇസ്രായേലിനും ജോർദാനും ഇടയിലുള്ള ചാവുകടൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1300 അടി താഴെയാണ്. ഇത് ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന പോയിന്റാണ്. ചാവുകടൽ വർഷം മുഴുവനും ചൂടാണ്. വെള്ളം വളരെ ഉപ്പുള്ളതും ധാതു നിക്ഷേപങ്ങളാൽ നിറഞ്ഞതുമാണ്. അതിനാൽ മിക്ക സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും അതിജീവിക്കാൻ കഴിയില്ല. മൈക്രോസ്കോപ്പിക് ബാക്ടീരിയകൾ മാത്രമാണ് അവിടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു ജീവജാലം. വാസ്തവത്തിൽ വെള്ളം വളരെ ഉപ്പിട്ടതാണ്, ഏതാണ്ട് ആർക്കും അതിൽ പൊങ്ങിക്കിടക്കാൻ കഴിയും. തെക്കും കിഴക്കും ഭൂമി ചൂടുള്ളതും വരണ്ടതുമാണ്. തെക്കൻ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിൽ വർഷത്തിൽ ഏതാനും ഇഞ്ച് മഴ മാത്രമേ ലഭിക്കൂ. വടക്ക് ഗലീലിയിൽ രാജ്യത്തെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആളുകളും സംസ്കാരവും. ജനസംഖ്യയുടെ 2/3 ഭാഗവും ഇസ്രായേലിലാണ് ജനിച്ചത്. മറ്റെല്ലാ ഇസ്രായേലികളും 100-ലധികം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഇസ്രായേലിലെ ജനസംഖ്യ ഏകദേശം 74% ജൂതന്മാരാണ്. ബാക്കിയുള്ള ജനസംഖ്യയിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്, ഇസ്ലാം മതം പിന്തുടരുന്നവരാണ്. ഭൂരിഭാഗം മുസ്ലിങ്ങളും അധിനിവേശ പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. പ്രദേശങ്ങളിൽ താമസിക്കുന്ന 50 ലക്ഷം ജനങ്ങളിൽ ഏകദേശം 81% മുസ്ലിങ്ങളും ഫലസ്തീനികൾ എന്നറിയപ്പെടുന്നു. ബാക്കിയുള്ളവർ യഹൂദരോ മതമില്ലാത്തവരോ ആണ്. ഇസ്രായേലി ജൂതന്മാരിൽ 13%-വും തങ്ങളുടെ മതത്തിൽ നിന്നുള്ള 600-ഓളം നിയമങ്ങൾ കർശനമായി പാലിക്കുന്നു. അത് അവരുടെ ദൈനംദിന ജീവിതം എങ്ങനെ നയിക്കണമെന്ന് അവരെ നയിക്കുന്നു. മറ്റ് യഹൂദന്മാർ ചില നിയമങ്ങൾ പാലിക്കുന്നു, എന്നാൽ എല്ലാ നിയമങ്ങളും പാലിക്കുന്നില്ല. യഹൂദന്മാർക്ക് കോഷർ ഭക്ഷണം മാത്രമേ കഴിക്കാൻ കഴിയൂ എന്നൊരു നിയമം പറയുന്നു. അത് മതനിയമങ്ങളനുസരിച്ച് തയ്യാറാക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, പന്നിയിറച്ചിയും കക്കയിറച്ചിയും കോഷറായി കണക്കാക്കില്ല. കോഷർ നിയമങ്ങൾ അർത്ഥമാക്കുന്നത് മാംസവും പാലുൽപ്പന്നങ്ങളും ഒരുമിച്ച് ചേർക്കാൻ കഴിയില്ല എന്നാണ്. അതിനാൽ പെപ്പറോണി ആൻഡ് ചീസ് പിസ്സയും ചീസ്ബർഗറുകളും കോഷറല്ല. പരമ്പരാഗത യഹൂദർ ശബ്ബത്ത് അല്ലെങ്കിൽ വിശ്രമദിനമെടുക്കുന്നു. അത് വെള്ളിയാഴ്ച സൂര്യാസ്തമയത്തോടെ ആരംഭിച്ച് ശനിയാഴ്ച വൈകുന്നേരം വരെ തുടരും. കടകൾ അടഞ്ഞുകിടക്കുന്നു, ശബ്ബത്തിൽ ജോലി അനുവദനീയമല്ല. യഹൂദ ആൺകുട്ടികൾക്ക് 13 വയസ്സ് തികയുമ്പോൾ അവർ ബാർ മിറ്റ്സ്വ എന്ന വലിയ ആഘോഷം നടത്തുന്നു. 12 വയസ്സ് തികയുന്ന പെൺകുട്ടികൾ ബാറ്റ് മിറ്റ്സ്വ എന്ന ഈ ആചാരത്തിന്റെ സ്വന്തം പതിപ്പ് ആഘോഷിക്കുന്നു. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ജെറുസലേമിനെ ജൂതന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ വിശുദ്ധ നഗരമായി കണക്കാക്കുന്നു. ഈ നഗരം മൂന്ന് മതങ്ങളുടെയും ചരിത്ര കേന്ദ്രമാണ്. ഒരു ദിവസം മിശിഹ, അവരുടെ രക്ഷകൻ, ഇവിടെ പ്രത്യക്ഷപ്പെടുമെന്ന് യഹൂദന്മാർ വിശ്വസിക്കുന്നു. അവരുടെ പ്രവാചകൻ മുഹമ്മദ് ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് ഉയർന്നുവെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റത് ഇവിടെയാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു.
പ്രകൃതി. ന്യൂജേഴ്സിയേക്കാൾ അല്പം മാത്രം വലിപ്പമുള്ള രാജ്യമാണെങ്കിലും അതിന്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും കാലാവസ്ഥയും അർത്ഥമാക്കുന്നത് ഇസ്രായേലിൽ ധാരാളം മൃഗങ്ങൾ വസിക്കുന്നു എന്നാണ്. വടക്കുകിഴക്കൻ ഭാഗത്തുള്ള നനഞ്ഞ ഓക്ക് വനപ്രദേശങ്ങളിൽ പന്നികൾ വിഹരിക്കുന്നു. കാസ്പിയൻ കടലാമകൾ തീരത്തെ ചതുപ്പുനിലങ്ങളിൽ വസിക്കുന്നു. തെക്കൻ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിൽ ഹൈനകൾ പരക്കം പായുന്നു. എലാറ്റിലെ ചെങ്കടലിന്റെ തെക്കൻ തീരത്ത് 3900 അടി നീളമുള്ള ഒരു പവിഴപ്പുറ്റ് തിളങ്ങുന്നു. ഇത് പവിഴപ്പുറ്റുകളാൽ പൊതിഞ്ഞതാണ്. ഞണ്ടുകൾ, കടലാമകൾ, നീരാളികൾ, സ്രാവുകൾ എന്നിവ പാറക്കെട്ടിൽ അവരുടെ ഭവനമുണ്ടാക്കുന്നു. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ജെറുസലേം പോലുള്ള വലിയ നഗരങ്ങൾ പോലും വന്യജീവികളാൽ നിറഞ്ഞിരിക്കുന്നു. പാർക്കുകളിലെ മരങ്ങൾക്ക് ചുറ്റും പഴംതീനി വവ്വാലുകൾ പറക്കുന്നു. ചുവന്ന ചാട്ടയും ഏഷ്യൻ റേസറും പോലെയുള്ള പാമ്പുകൾ പൂന്തോട്ടങ്ങളിലൂടെ തെന്നിമാറുന്നു. മെഡിറ്ററേനിയൻ ഗെക്കോകൾ എല്ലായിടത്തും സാധാരണമാണ്, പഴയ ഇഷ്ടിക കെട്ടിടങ്ങളുടെ വിള്ളലുകൾ ഉൾപ്പെടെ. ഇപ്പോൾ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന ഭൂരിഭാഗവും യഥാർത്ഥത്തിൽ വനപ്രദേശങ്ങളായിരുന്നു. എന്നാൽ 1900-കളുടെ തുടക്കത്തിൽ തടികൾക്കായി ധാരാളം മരങ്ങൾ മുറിക്കുകയും വയലുകൾക്കായി നിലം വൃത്തിയാക്കുകയും ചെയ്തു. വനപ്രദേശങ്ങൾ തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ ഇപ്പോൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയാണ്. കഴിഞ്ഞ 60 വർഷത്തിനിടെ 200 ദശലക്ഷത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ചെന്നാക്കൾ, കുറുക്കന്മാർ, വംശനാശഭീഷണി നേരിടുന്ന അറേബ്യൻ പുള്ളിപ്പുലികൾ, ഒട്ടകപ്പക്ഷികൾ, മറ്റ് ജീവജാലങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്നതിനും വംശനാശഭീഷണി നേരിടുന്ന മൃഗങ്ങളെ വളർത്തുന്നതിനും പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാർ. മിഡിൽ ഈസ്റ്റിലെ ഏക ജനാധിപത്യ രാജ്യമാണ് ഇസ്രായേൽ. ഓരോ 4 വർഷത്തിലും നെസെറ്റ് അല്ലെങ്കിൽ പാർലമെന്റ് സീറ്റുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഒരു പാർട്ടിക്ക് 2% വോട്ട് ലഭിച്ചാൽ പാർട്ടിക്ക് പാർലമെന്റിൽ ഒന്നോ അതിലധികമോ സീറ്റുകൾ ലഭിക്കും. ഒരു പാർട്ടിക്കും നിയന്ത്രണമില്ല, അതിനാൽ എല്ലാ ഗ്രൂപ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഏറ്റവും വലിയ പാർട്ടിയുടെ നേതാവ് പ്രധാനമന്ത്രിയാകും. രാജ്യത്തെ ഭരിക്കുന്ന മന്ത്രിമാരുടെ മന്ത്രിസഭയെ പ്രധാനമന്ത്രി നിയമിക്കുന്നു. നെസെറ്റിലെ 120 അംഗങ്ങൾ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നു, അദ്ദേഹം രാഷ്ട്രത്തലവനാണ്. അധിനിവേശ പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം ഇസ്രായേൽ നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും അവിടെ താമസിക്കുന്ന ആളുകൾ ഇപ്പോഴും പലസ്തീൻ രാഷ്ട്രീയ സംഘടനകളാണ് ഭരിക്കുന്നത്. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ഭാഗമായ ഫതഹ, അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ ഭീകര സംഘടനയായി കണക്കാക്കുന്ന ഹമാസും. പുരാതന ചരിത്രം. 3500-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ബൈബിൾ വ്യക്തിത്വമായ അബ്രഹാമിൽ നിന്നാണ് ജൂതന്മാർ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അബ്രഹാം മെസൊപ്പൊട്ടേമിയയിൽ നിന്ന്, ഇപ്പോൾ ഇറാഖ് രാജ്യം, ഇപ്പോൾ ജെറുസലേം ഉൾപ്പെടുന്ന കനാനിലേക്ക് പലായനം ചെയ്തു. അവിടെ ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഹീബ്രു സംസാരിക്കുന്ന ആളുകൾക്കിടയിൽ അദ്ദേഹം ഒരു പുതിയ മതം സ്ഥാപിച്ചു. ആ ജനം ഇസ്രായേല്യരായി. കാനാന്റെ നിയന്ത്രണത്തിനായി ഇസ്രായേല്യർ 200 വർഷത്തോളം പോരാടി. ഒടുവിൽ ഡേവിഡ് രാജാവ് 1010 ബിസിയിൽ കനാനിലെ ഒരു നഗരമായ ജെറുസലേം കീഴടക്കി. ഏകദേശം 80 വർഷത്തിനുശേഷം ഇസ്രായേല്യർ രണ്ട് ചെറിയ രാജ്യങ്ങളായി പിരിഞ്ഞു. ഇസ്രായേൽ, ഇന്നത്തെ ഗലീലിയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും വടക്ക്, യെരൂശലേം നഗരമായ യഹൂദയും. ഇന്ന് ഇവ രണ്ടും ആധുനിക ഇസ്രായേലായി കണക്കാക്കപ്പെടുന്നു.
ഏകദേശം 5 BC ഈ ദേശം പലസ്തീൻ എന്നറിയപ്പെട്ടു. അതിനെ വീട് എന്ന് വിളിച്ചവർ പലസ്തീനികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നിരവധി പുരാതന സംസ്കാരങ്ങളും മഗ്രൂപ്പുകളും ഈ പ്രദേശം തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടതിനാൽ ആയിരക്കണക്കിന് വർഷങ്ങളായി നിരവധി ആളുകൾ ഭൂമിയുടെ പേരിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. ആധുനിക ചരിത്രം. 1920-നും 1948-നും ഇടയിൽ യുണൈറ്റഡ് കിങ്ഡം പലസ്തീനെ നിയന്ത്രിച്ചു. അന്ന് ഭൂരിഭാഗം അറബികളും അറബി ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഇത് തങ്ങളുടെ ജന്മദേശമാണെന്ന് വിശ്വസിച്ചിരുന്ന പല ജൂതന്മാരും ഇക്കാലത്ത് ഈ പ്രദേശത്തേക്ക് താമസം മാറ്റി. എന്നാൽ ഫലസ്തീനികൾ ഇത് തങ്ങളുടെ മാതൃഭൂമിയാണെന്ന് വിശ്വസിച്ചു. കൂടുതൽ യഹൂദർ ഈ പ്രദേശത്തേക്ക് വന്നതോടെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള പോരാട്ടം വർദ്ധിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഹോളോകോസ്റ്റ് സമയത്ത് 1939 മുതൽ 1945 വരെ നാസി പട്ടാളക്കാർ 6 ദശലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കിയപ്പോൾ യൂറോപ്പിൽ നിന്ന് പലായനം ചെയ്യാൻ കഴിയുന്ന ജൂതന്മാർ 1 ദശലക്ഷത്തിലധികം അറബികളും താമസിക്കുന്ന ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള ഫലസ്തീനിൽ പലരും മറ്റ് ജൂതന്മാരോടൊപ്പം താമസിക്കാൻ പോയി. അനേകം ജൂതന്മാർ യൂറോപ്പ് വിടാൻ നിർബന്ധിതരായതിനാൽ അവർക്ക് സ്വന്തം രാജ്യം ആവശ്യമാണെന്ന് അവർ വിശ്വസിച്ചു. 1948-ൽ ബ്രിട്ടീഷുകാർ പിൻവാങ്ങി. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ പലസ്തീനിൽ താമസിച്ചിരുന്ന ജൂതന്മാർ ഇസ്രായേൽ രാഷ്ട്രം സൃഷ്ടിച്ചു. എന്നാൽ ഈ പ്രദേശം അറബികൾ കൈകാര്യം ചെയ്യണമെന്ന് പലസ്തീനികൾ വിശ്വസിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഈജിപ്ത്, ജോർദാൻ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈന്യം ഫലസ്തീനികളെ പിന്തുണച്ചെങ്കിലും ഇസ്രായേലികൾ യുദ്ധത്തിൽ വിജയിച്ചു. 1949-ൽ ഈ പ്രദേശം ജൂതന്മാർക്കായി ഇസ്രായേൽ രാഷ്ട്രമായും വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, അറബികൾക്കായി ഗാസ മുനമ്പ് എന്നിങ്ങനെ വിഭജിച്ചു. അക്കാലത്ത് വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും ജോർദാനും ഗാസ ഈജിപ്തും നിയന്ത്രിച്ചു. എന്നാൽ പ്രദേശം വിഭജിക്കുന്നത് സമാധാനത്തിലേക്ക് നയിച്ചില്ല. ഭൂമിയുടെ അതിരുകളും ഷിപ്പിംഗ് റൂട്ടുകളും സംബന്ധിച്ച തർക്കങ്ങൾ വർദ്ധിച്ചു. 1967-ൽ ഇസ്രായേലും അയൽ അറബ് രാജ്യങ്ങളും തമ്മിൽ വെറും 6 ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിനുശേഷം ഇസ്രായേൽ ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും ഫലസ്തീനികൾ 1988 വരെ ജോർദാനിലെ പൗരന്മാരായി തുടർന്നു. ജോർദാൻ ആ പ്രദേശങ്ങളുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചപ്പോൾ അന്നുമുതൽ ഇസ്രായേലികളും പലസ്തീനികളും പ്രദേശങ്ങളെച്ചൊല്ലി യുദ്ധം ചെയ്യുന്നു. ഇസ്രായേൽ ഭരണകൂടം തങ്ങളോട് മോശമായി പെരുമാറുന്നുവെന്ന് മിക്ക ഫലസ്തീനികളും വിശ്വസിക്കുന്നു. അവർ ഇസ്രായേലി നിയമങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നില്ല. കൂടാതെ പലർക്കും പ്രദേശങ്ങൾക്കും ഇസ്രായേലിനുമിടയിലോ ഒരു ഫലസ്തീൻ പ്രദേശത്തുനിന്ന് മറ്റൊന്നിലേക്കോ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയില്ല. ഇസ്രായേൽ ജൂത കുടിയേറ്റക്കാരെ വെസ്റ്റ് ബാങ്കിൽ താമസിക്കാൻ അനുവദിച്ചു. ഇത് ഫലസ്തീനികളെ അവരുടെ ഭൂമി തങ്ങളിൽ നിന്ന് അപഹരിക്കുന്നതായി തോന്നി. ഇത് അറബികളും ജൂതന്മാരും തമ്മിൽ നിരവധി സായുധ സംഘട്ടനങ്ങൾക്ക് കാരണമായി. 2005-ൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി 38 വർഷമായി ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേലി സൈനികരെയും കുടിയേറ്റക്കാരെയും രാജ്യം പിൻവലിച്ചു. എന്നാൽ ഗാസയുടെ അതിർത്തികളിലൂടെയുള്ള ജനങ്ങളുടെയും ചരക്കുകളുടെയും നീക്കത്തിന് ഇസ്രായേൽ ഇപ്പോഴും നിയന്ത്രണം നിലനിർത്തി. ഇത് ഫലസ്തീനികളെ ചൊടിപ്പിച്ചു. 2 വർഷത്തിനുശേഷം രാഷ്ട്രീയ പാർട്ടിയായ ഹമാസ് അനേകം തീവ്രവാദ ഗ്രൂപ്പുകളായി കണക്കാക്കപ്പെടുന്നു. അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും കൂടുതൽ മിതവാദികളായ ഫത്താഹിനെ പുറത്താക്കുകയും ചെയ്തു.
2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലികൾക്ക് നേരെ അപ്രതീക്ഷിത ആക്രമണം നടത്തി. അവർ നൂറുകണക്കിന് യഹൂദന്മാരെ ബന്ദികളാക്കി 1400-ഓളം ആളുകളെ കൊല്ലുകയും 3400-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതികാരമായി ഇസ്രായേൽ സർക്കാർ ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും സ്വന്തം ആക്രമണങ്ങൾ നടത്തുകയും നിരവധി പേരെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഗാസയിലേക്കുള്ള അതിർത്തി ഇസ്രായേൽ അടച്ചു, അവശ്യ സാധനങ്ങൾ പ്രവേശിക്കുന്നത് തടഞ്ഞു. ഒക്ടോബർ അവസാനത്തോടെ പ്രദേശത്തേക്ക് ഒരു ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചു. യുദ്ധത്തിൽ നിന്ന് നിരപരാധികളെ സംരക്ഷിക്കാൻ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇരുപക്ഷത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാധാനപരമായ ഒരു അന്ത്യം സാധ്യമാകുന്നതുവരെ ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകൾ ഗാസയിൽ താമസിക്കുന്ന 20 ലക്ഷം ജനങ്ങൾക്ക് ഭക്ഷണവും മെഡിക്കൽ സാമഗ്രികളും ശുദ്ധജലവും എത്തിക്കാൻ ശ്രമിക്കുന്നു.